ബഹുമാന്യനായ ഉദ്ഘാടകൻ, റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ അവർകളെ, ദീപം തെളിയിച്ച് നമ്മോട് സംസാരിച്ച് വേദിയിൽ നിന്ന് പോയ ബഹുമാന്യനായ കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപി, തൃശ്ശൂർ എംഎൽഎ ബഹുമാന്യനായ ശ്രീ ടി ബാലചന്ദ്രൻ, കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ബഹുമാന്യനായ ശ്രീ കെ രവീന്ദ്രൻ, ജില്ലാ പഞ്ചായത്തിന്റെ ബഹുമാന്യനായ പ്രസിഡന്റ് ശ്രീ വി എസ് പ്രിൻസ്, ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്ന മറ്റ് ബഹുമാന്യരെ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള ബഹുമാന്യ ഗുരുജനങ്ങളെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, തൃശ്ശൂർ പട്ടണത്തിന്റെ മാത്രമല്ല, നമ്മുടെ കേരള സംസ്ഥാനത്തിന്റെ തന്നെ ഏറ്റവും അഭിമാനകരമായ സാംസ്കാരിക സംഗമ വേദിയാണ് തൃശ്ശൂർ പൂരം. ലക്ഷക്കണക്കിന് മനുഷ്യർ ഒന്നായി അലിഞ്ഞു ചേരുന്ന ആ മഹാമാമാങ്കം കേരളത്തിന്റെ ചരിത്രത്തിൽ മാത്രമല്ല, ലോക ടൂറിസം മാപ്പിൽ തന്നെ പൂരനഗരി എന്നുള്ള നിലയിൽ തൃശ്ശൂരിനെ അടയാളപ്പെടുത്തുന്നു എന്നതിൽ നമുക്കേവർക്കും അഭിമാനമുണ്ട്. പൂരത്തിന്റെ അവിഭാജ്യ ഘടകം എന്ന നിലയിലാണ് എല്ലാ വർഷവും കെങ്കേമമായിട്ടുള്ള നിലയിൽ തന്നെ പൂരം എക്സിബിഷൻ സംഘടിപ്പിക്കുന്നത്. സംസ്ഥാന ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന നിരവധി ഏജൻസികളുടെ, കാർഷിക സർവകലാശാല, റബ്കോ, റെയിൻകോ, കോയർഫെഡ് തുടങ്ങി നിരവധി പ്രധാനപ്പെട്ട ഏജൻസികളുടെ സ്റ്റോളുകളും വ്യാവസായിക സംരംഭകരുടെ ഉൽപ്പന്നങ്ങളുമെല്ലാം പ്രദർശിപ്പിക്കപ്പെടുന്ന, കൃഷിയെക്കുറിച്ചും മറ്റ് മനുഷ്യർ വ്യാപരിക്കുന്ന മേഖലകളെക്കുറിച്ചുമൊക്കെ വളരെ വാല്യുബിളായിട്ടുള്ള വിവരങ്ങൾ വിദ്യാർത്ഥികൾക്കുൾപ്പെടെ നൽകുന്ന വിധത്തിലാണ് ഓരോ വർഷവും പൂര പ്രദർശനം സംഘടിപ്പിക്കപ്പെടുന്നത്. തൃശ്ശൂർക്കാരെ സംബന്ധിച്ചിടത്തോളം പൂരം കാണുന്നതോടൊപ്പം തന്നെ പൂര പ്രദർശനവും സകുടുംബം പോയി കാണുക എന്നുള്ളത് പൂരവുമായി ബന്ധപ്പെട്ട അജണ്ടകളിലൊന്നാണ്. ബഹുമാന്യനായ ഉദ്ഘാടകൻ ശ്രീ കെ രാജൻ മിനിസ്റ്റർ പറഞ്ഞതുപോലെ ലോകത്തിലെ തന്നെ ഏറ്റവും വിസ്മയകരമായിട്ടുള്ള, ഏറ്റവും ഹാർമോണിയസ് ആയിട്ടുള്ള സിംഫണിയാണ് നമ്മുടെ മേളവാദ്യ കലാകാരന്മാർ ഒരുക്കുന്നത്. ഇതെല്ലാം ചേരുന്ന ഈ പൂരം ഏറ്റവും വിശിഷ്ടമായ രീതിയിൽ സംഘടിപ്പിക്കുക എന്നുള്ള ഉത്തരവാദിത്തം പാറമേക്കാവ്, തിരുവമ്പാടി.
ദേവസ്വങ്ങൾ, അതുപോലെ കൊച്ചിൻ ദേവസ്വം ബോർഡ്, തൃശൂർ കോർപ്പറേഷൻ എന്നിവയോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്ത ബോധത്തോടു കൂടി തന്നെ സംസ്ഥാന സർക്കാർ എന്ന നിലയിൽ ഞങ്ങളും ഭാഗഭാക്കായി തന്നെ നല്ല നിലയിൽ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധ പതിപ്പിക്കേണ്ടതാണ് എന്ന ചുമതലാബോധം ഞങ്ങൾക്ക് എല്ലാവർക്കുമുണ്ട്. കഴിഞ്ഞ വർഷം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടായി വന്നു. അന്ന് പ്രോട്ടോകോൾ കാരണം ജനപ്രതിനിധികൾ എന്നുള്ള നിലയിൽ വിവിധ യോഗങ്ങളിൽ പങ്കെടുക്കാൻ ഞങ്ങൾക്ക് സാധ്യമായിരുന്നില്ല. അത് തീർച്ചയായും ഒരു പ്രശ്നമായിരുന്നു. ഈ വർഷവും ഇനി അങ്ങോട്ടുള്ള വർഷങ്ങളിലെല്ലാം തന്നെ പൂർവാധികം ഭംഗിയായിട്ട് പൂരത്തിന്റെ സംഘാടനം ഉറപ്പാക്കാൻ വേണ്ടി നമുക്ക് ഏവർക്കും കൈകോർത്ത് പിടിക്കാം. നമ്മുടെ വിദ്യാലയങ്ങളിലെയും കലാലയങ്ങളിലെയും എല്ലാം പഠിക്കുന്ന വിദ്യാർത്ഥികളെ അടക്കം ആകർഷിക്കാവുന്ന നിലയിൽ യുവജനങ്ങൾക്ക് ദിശാബോധം പകരുന്ന വിധത്തിലൊക്കെ തന്നെ നമ്മുടെ പ്രദർശനത്തിന് വിവിധ സ്റ്റോളുകൾ സജ്ജീകരിക്കാൻ സാധിക്കട്ടെ. അതുപോലെ നമ്മുടെ ജോസ് പായമ്മലിനെ പോലെയുള്ള അനുഗ്രഹീത പ്രതിഭാശാലികൾ നാടകങ്ങളെല്ലാം അവതരിപ്പിക്കുന്ന കലാവേദികളും പൂരം പ്രദർശനത്തിന്റെ ഭാഗമായിട്ട് ഉണ്ടാകാറുണ്ട്. അതെല്ലാം അഭംഗുരം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് നമുക്ക് കൈകോർത്ത് പിടിച്ച് പ്രവർത്തിക്കാം. ലോകത്തിന്റെ തന്നെ ശ്രദ്ധാകേന്ദ്രമായ ലക്ഷക്കണക്കിന് മനുഷ്യരുടെ സംഗമവേദിയായിട്ടുള്ള പൂരത്തിന്റെ കീർത്തി അത് ഇനിയും കൂടുതൽ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാനും പൂരവുമായി ബന്ധപ്പെട്ട സാംസ്കാരിക ടൂറിസം സാധ്യതകളൊക്കെ പരമാവധി പ്രയോജനപ്പെടുത്താനും കൂടി നമുക്ക് ശ്രമിക്കാമെന്ന് സസന്തോഷം സൂചിപ്പിച്ചുകൊണ്ട് ഈ വേളയിൽ ഇവിടെ സന്നിഹിതരായിട്ടുള്ള പൂരപ്രേമികളും പൂരപ്രദർശനത്തിന്റെ അഭ്യുദയകാംക്ഷികളുമായ ഏവരെയും ഒരിക്കൽ കൂടി സർക്കാരിന് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.